Hi guys, so last വീഡിയോയിൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞിങ്ങനെ തുടങ്ങിയായിരുന്നു. So what exactly are the things through which you can measure friendship?
ഉം.
ഫ്രണ്ട്ഷിപ്പിനെ അളക്കാൻ പറ്റുന്ന കുറച്ച് മെഷേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ആ.
So we'll start with Aisha. ഐഷയുടെ ഒരു പെർസ്പെക്റ്റീവില് ആ നല്ല ഫ്രണ്ട്സ് ആണ് ഇവരെന്ന് നമുക്ക് എങ്ങനെ അളക്കാൻ പറ്റും?
ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഡെപ്ത് ആണോ? ഉം. അതായത് ആ, ഞാൻ ജ- എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഡെപ്തിനെ പറ്റി പറയാം.
ഉം.
അതായത് ഇപ്പോൾ ഭയങ്കര ഡീപ്പ് കണക്ഷൻ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നമ്മൾ പറയാത്ത വാക്കുകൾ തന്നെ, നമ്മൾ പറയാത്ത കഥ, ലൈക്ക് നമ്മളെ മൈൻഡിൽ എന്താണുള്ളത് അത് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
വിത്തൗട്ട് വേർഡ്സ് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം.
സോ ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ടെലിപ്പതി, ലൈക്ക് ആ ഒരു സംവാട്ട് ലൈക്ക് that.
ഉം. ഉം.
അപ്പൊ നമ്മളെ മൈൻഡിലുള്ളത് അവർക്ക് നമുക്ക് പറയാതെ തന്നെ അവർക്ക് മനസ്സിലാക്കാം. നമ്മളെ ഇമോഷൻ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്തായാലും ആ, രണ്ട് പേർക്കും ഈക്വലി അത്രത്തോളം ഡീപ്പ് ആയതുകൊണ്ടാവാം അവർക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. ഓക്കെ, അതൊരു സെന്റൻസിലേക്ക് ഇംഗ്ലീഷിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ആക്കാൻ പറ്റുക?
സോ അയ്യോ, ഞാൻ ഇപ്പൊ എന്തൊക്കെയോ പറഞ്ഞു.
A good friend can understand you
without words അല്ലെങ്കിൽ without telling
without having to communicate.
communicate.
Communicate ചെയ്യാണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, അത്
What do you think? എൻ്റെ എന്താ അഭിപ്രായം എൻ്റെ പെർസ്പെക്റ്റീവിൽ?
ആഹ് എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ പറയാണ്ട് മനസ്സിലാക്കൽ എനിക്ക് തോന്നുന്നു കുറച്ച് ടാസ്ക് ആയിരിക്കും after a period of time. Maybe എൻ്റെ ഒരു point of point in life എന്ന് പറയുന്നത് ആഹ്, ഇത് for me was relatable when I went to college or when I was with my friends every single day.
ശരിയാ ശരി.
I see them every day. എല്ലാ ദിവസവും കാണുമ്പോൾ എൻ്റെ മുഖത്ത് ചെറുതായിട്ടൊരു വാട്ടം വന്നാൽ അല്ലെങ്കിൽ മാറ്റം വന്നാൽ തന്നെ they able they be able to understand that. ഇപ്പം I hardly see my friends because of work and the busy life that I'm leading now. So അവരുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും തോന്നണില്ല.
അപ്പൊ നീ പറയുന്നത് ഞാൻ ഫ്രണ്ട് അല്ലാന്നാലേ?
നിന്നെ ഞാൻ എപ്പോഴാ കാണല് പറ? I hardly see her. And ഷൂട്ടിന് വരുമ്പോൾ I am a whole different person. ഞാൻ ഐഷയുടെ ഫ്രണ്ട് ആയിട്ടേ നിൽക്കാറില്ല. ഔട്ട്ഡോറിനൊക്കെ വരുമ്പോൾ കുറച്ചും കൂടിയാണ്. ഓഫീസിലേക്ക് വരുമ്പോൾ I am very strict. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഞ ആ ഫ്രണ്ട് അപ്ഷീനെ അവർക്ക് അങ്ങനെ കാണാൻ പറ്റില്ല അവിടുന്ന്.
Actually I miss that Abshi, friend Abshi.
പുറത്തുനിന്നായാല് friend Apshi. ഞങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ we talk for hours and hours together. I mean, that is there.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ പറയും, ഈ തിരിച്ചു പോയിക്കോ പോയിക്കോ.
Yeah, that's there. പക്ഷേ ഇപ്പം it's fine, no?
ആ,
ഇപ്പം it's gotten better. Uh, we are still dealing with it.
അതായത് ആ സമയത്ത് എങ്ങനെയാ വെച്ചാൽ ഇവള് വന്ന ഉടനെ നമ്മൾ ടോപ്പിക് തെറ്റി ബട്ട് സ്റ്റിൽ പറയാണ്, അവള് വന്ന മീൻസ് കഫേന്ന് പോയി വീണ്ടും റീജോയിൻ ചെയ്ത സമയത്ത് ഇവള് പോയപ്പോ ഞാൻ ആദ്യമായിട്ട് കഫേന്ന് കരഞ്ഞത് ഇവള് പോയ സമയത്താണ്.
Mm. <laughs> ഞാനിപ്പോ ആ വീഡിയോ കണ്ടു, നിങ്ങൾ കൊച്ചി വന്ന് നമ്മൾ കെട്ടിപ്പിടിച്ചൊരു വീഡിയോ അല്ലേ?
ഓ, ഞാൻ കരഞ്ഞ് ലൈക്ക് അവിടുന്ന് കണ്ട സമയത്തൊക്കെ ഞാൻ അത്രയും ഇമോ- എനിക്ക് ഭയങ്കര എനിക്ക് സത്യം നോക്ക് goose bumps ആയിരുന്നു നോക്ക്, ലൈക്ക് ആ രീതിയിലായിരുന്നു.
True love, goosebumps, true love, true love.
അപ്പൊ പക്ഷെ ഇവള് തിരിച്ചു വന്ന സമയത്ത്, കാരണം ഇവക്ക് അത്രയും ഒരു ബേർഡൻ ഉണ്ട് ഇപ്പൊ ഇവിടെ as a head head of the team response, അതാ ഞാൻ ഉദ്ദേശിച്ചു കേട്ടോ.
Burden ഞാൻ പറയില്ല, റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ
അപ്പൊ അപ്പൊ ആ ഒരു എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അഭിഷയായിട്ട് നിന്നാല് ഞങ്ങൾ ആരും ട്രാക്കിലൂടെ പോകൂല,
ഉം. അയ്യാ യാ. ആ, ഇവളുടെ അടുത്ത് മാത്രല്ല കേട്ടോ, എല്ലാവരുടെ അടുത്തും ഒരേപോലെ നിൽക്കേണ്ടി വരും എനിക്ക് ആ ഒരു സീൻ.
എല്ലാരും എടുത്തും. സോ അത് ആക്ച്വലി നമ്മൾ പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഞാൻ കാണുന്നത് അയ്യോ എൻ്റെ അപ്ഷി മാറി, എൻ്റെ അപ്ഷി അല്ല ഇത്, ലൈക്ക് ആ ആ രീതിയിലാ.
തിരിച്ചു വന്നപ്പോ ആള് മാറി. പിന്നെ വി ദിസ് പൊട്ട She didn't even tell me. അപ്പൊ I was like chill, because എൻ്റെ തലയിൽ വേറെ ഒന്നുമില്ലല്ലോ. വർക്ക് കഴിഞ്ഞ പിന്നെ എൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞു. പിന്നെ I am like, I come back to what I am as a person.
ഉം.
So she didn't know.
so
She thought I had like some personal grudge towards her. പിന്നെ we talked and we
അത് കഴിഞ്ഞ് നമ്മൾ പക്ഷെ നമുക്ക് കൂടുതൽ എഫേർട്ട് ഇടേണ്ടി ഒന്നും വന്നിട്ടില്ല.
ഒരു one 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 single communication, that too through WhatsApp, that too ഞാൻ എമർജൻസി വാർഡിൽ നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മാക്ക് പൂച്ചൻ്റെ കടി കിട്ടിയിട്ട് ആ, വേറെ ഒരു ഹോസ്പിറ്റലും പോകാൻ പറ്റില്ല, മെഡിക്കൽ കോളേജിൽ തന്നെ പോകണം.
just ഒരു കമ്മ്യൂണിക്കേഷനിൽ കഴിഞ്ഞു. അയ്യോ,
അപ്പം മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പോയാൽ കുറേ ക്യൂ നിൽക്കണം, ഫുൾ റഷ്.
ഉം, ക്യൂ നിക്കണം.
അതിൻ്റെ ഇടയിലായിരുന്നു I was, but I knew it was important, so it's like I kept texting, we sorted it. For me, I knew it would be back to track.
ഉം.
So I think അത് കഴിഞ്ഞിട്ട് it was fine.
പിന്നെ ഒന്നും വന്നില്ല.
Coming back to friendship, yeah, ഈ ഡിസ്റ്റൻസ് വരുമ്പം എനിക്ക് ഈ പറയാണ്ട് ഒരാൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്, ഇപ്പം എൻ്റെ കാര്യത്തിൽ ഞാൻ ഫേസ് ചെയ്യുന്നത് അതാ.
അതെ, okay. ആ, ശരിയാണ് ശരിയാ.
എൻ്റെ കോളേജ് ഫ്രണ്ട്സ്, എൻ്റെ like the best friends that I who I used to have, I can't like let them. ഇപ്പം ഞാൻ അപ്ഡേറ്റ്സും കുറച്ചു. I don't know why. ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ നടക്കുന്ന മൈന്യൂട്ട് സാധനങ്ങളൊക്കെ പണ്ട് ടെക്സ്റ്റ് ചെയ്യായിരുന്നു.
ഉം. പിന്നെ നിന്റെ അല്ല, ഇപ്പൊ Hasan is like your best friend also, partner also.
Maybe that's also ആ that is also there.
അപ്പം പിന്നെ നിനക്ക് എല്ലാം പറയാൻ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം.
എനിക്ക് മറ്റേ ഒരു ഓ, എല്ലാം ഷെയർ ചെയ്ത ഒരു സമാധാനം കിട്ടും എന്നുള്ളൊരു ഓ, വ്യക്- ഒരു കൈൻഡ് ഓഫ് പേഴ്സണാണ് ഞാൻ. അങ്ങനെ ഷെയർ ചെയ്യാൻ എനിക്ക് ലൈഫ് ലോങ്ങിലേക്ക് ഒരാളെ കിട്ടിയപ്പം ഞാൻ ഷെയറിങ് ബാക്കിയുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കുറഞ്ഞു.
പക്ഷെ അന്നപ്പോ എനിക്ക് എങ്ങനെയാണ് ആ ഒരു ഡെപ്ത് ആയിട്ട് ഫീൽ ചെയ്യുന്നത്?
അതല്ല,
വേറെ ഒരു ഫാക്ടർ എന്താണ്?
എനിക്ക് ഈവൻ ഈ ആബ്സെൻസിലും, സി, നമ്മളെ കാര്യം പറഞ്ഞില്ല, ഒരു one communication is enough for me to sort things out എന്നുള്ള കോൺഫിഡൻസ് ഇല്ലേ, അത് വെരി ഫ്യൂ പീപ്പിളിൻ്റെ അടുത്തേ എനിക്കുള്ളൂ.
ഉം. ആ, ശരിയാ ശരിയാ ശരിയാ.
ആൻഡ് the fact എനിക്ക് one more important point is people who can genuinely be happy for your success, because എനിക്ക് I am a very driven person.
ഉം.
എനിക്കിങ്ങനെ സക്സസ്സും അതേപോലെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ആളും അതിലേക്ക് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കുന്ന ആളുമാണ്. അപ്പോൾ കൂടെയുള്ള ആൾക്കാർ സ്നേക്സ് ആണെങ്കിൽ ഒരിക്കലും നമ്മുടെ സക്സസ്സിൽ അവർ ജെനുവിൻലി ഹാപ്പി അല്ല, ആ ഹാ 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 എന്ന് പറയും. പിന്നെ ബാക്ക് ബൈറ്റിങ്, ബാക്ക് ബിച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ it won't work for me.
ഉം. പക്ഷെ അത് ഇ- ഇപ്പത്തെ കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടാ, ആരാണ് ജെന്യൂൻ, ആരാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാ. അയ്യോ, yeah yeah it's it's very hard.
അതെപ്പോഴാ മനസ്സിലാക്കാന്ന് ഞാൻ പറയട്ടെ.
ഹാർഡ്ഷിപ്സിൽ കൂടെ നിൽക്കുമ്പോഴാ.
അല്ല, നമ്മൾ നമ്മ ഹാർഡ്ഷിപ്സ് ഓക്കെ, ഹാർഡ്ഷിപ്സിലൂടെ ഉണ്ടാവും.
ഉം.
ബട്ട് സ്റ്റിൽ നമ്മള് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്ത് വിചാരിക്കും, ലൈക്ക് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല, അതൊക്കെ.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ എന്നാലും പോ അല്ല, ആ- ആ ഒരു നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് നമ്മളെ സൈഡിൽ നിന്ന് പറ്റി, നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് എന്താ ചെയ്യുക?
അത് പോയിന്റ് ഔട്ട് ചെയ്യാനോ? ഉം.
നീ ചെയ്തത് തെറ്റായി പോയി, ഇനി ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൂടെ, ബട്ട് ആ സിറ്റുവേഷനിൽ നമ്മളെ കൂടെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
നേരെ ഓപ്പോസിറ്റിലുള്ള ലൈക്ക് ഈ സ്നേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുക?
ഉം. ഉം.
അത് അവർ വലിയൊരു കാര്യമാക്കി എടുത്തിട്ട് അവരത് ബാക്കിയുള്ളവരടുത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ പോകും.
ഉം. ഉം. ഉം, മനസ്സിലായി. ആ that that's that's not a good quality.
ആ സ്- ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആ- ആ സിറ്റുവേഷനിൽ ആ സിറ്റുവേഷനിൽ പോലും ആരാണ് നിങ്ങളെ കൂടെ ശ- ശരിക്കും നിന്നത് എന്നുണ്ടെങ്കിൽ they are Genuinely your friends.
ഉം. ഉം, ഉം, ഉം. Yeah yeah പിന്നെ I think even pointing out mistakes also, only only good friends can do that.
അതും നല്ലത്. ആ,
അല്ലാണ്ടുള്ളവർ എന്തെങ്കിലും ചെയ്തോട്ടെ, because അങ്ങനെ പറയുന്ന friends, for me, I would fee what I personally feel is, അങ്ങനെ പറയുന്ന ആൾ, ഇപ്പം ഞാൻ അങ്ങനെ പറയുന്ന ആളാണ്. I mean, എല്ലാവരുടെ അടുത്തും അല്ല, എൻ്റെ വെരി ക്ലോസ് സർക്കിളിൻ്റെ അടുത്ത് മാത്രം നീ അങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്ന ആ ഒരു ഫ്രീഡം ഉള്ളിടത്ത് ഞാൻ പറയും. അത് എന്ന് വെച്ചാൽ ഞാൻ കണ്ടത് കണ്ടു, പക്ഷെ രണ്ടാമതൊരാൾ ആ മിസ്റ്റേക്ക് കാണരുത് എന്നുള്ളൊരു സംഭവം എനിക്കുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്. അതും വെരി വെരി ഫ്യൂ പീപ്പിളിൻ്റെ അടുത്ത് മാത്രമേ. പിന്നെ ഇപ്പം ഞാൻ ഭയങ്കര എൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഭയങ്കര ക്ലോസ് ആക്കി.
അത് നമ്മളെ എനിക്ക് എന്താ തോന്നുന്നത്, നമ്മള് ഇല്ലേ,
ഇവൻച്ച് പണ്ട് ഭയങ്കര ഓപ്പൺ ആയിരുന്നു ഞാൻ. I had so many friends.
എന്റെ ഉമ്മ ഇപ്പഴും പറയുന്നൊരു, അല്ല ഇപ്പഴല്ല, കുറച്ച് മുന്നേ വരെ പറഞ്ഞൊരു കാര്യമാണ്, എന്റെ കല്യാണം ഉണ്ടാകുമ്പോ ആരൊക്കെയാ വിളിക്കുക? സ്കൂളിലെ ഫ്രണ്ട്സ്, കോളേജിലെ ഫ്രണ്ട്സ്, അല്ലാത്ത ഫ്രണ്ട്സ്, കഫേലെ ഫ്രണ്ട്സ്. സോ ഉമ്മ തന്നെ പറയും, ഇതന്നെ ഒരു കല്യാണത്തിനുള്ള ഒരു പതിനായിരം ആൾക്കാരായല്ലോ നിന്റെ ഫ്രണ്ട്സ് മാത്രം ഇങ്ങനെ പറയും.
ആൾക്കാരുണ്ട്. ആ. ഉം.
പക്ഷെ ഇപ്പൊ ഞാനിങ്ങനെ ഏജ് ആവും തോറും ഞാൻ ഇപ്പൊ ഉമ്മനോട് പറയുന്ന ആരെയും വിളിക്കണ്ട, ലൈക്ക് ആരും വേണ്ട, വെരി, അയ്യോ അങ്ങനല്ല, വെരി ക്ലോസ് ഫ്രണ്ട്സ് മാത്രം മതി എന്നാ ഞാൻ പറയുന്നത്.
ആ, വിഷമൊന്നുമില്ല, ആ, എന്നാലും ചെറിയൊരു സങ്കടം.
സങ്കടപ്പെടണ്ട. സോ അത് നമുക്ക് തോന്നുന്നു നമ്മൾ ഏജ് ആവും തോറും, നമ്മൾ മെച്ചുവേർഡ് ആവും തോറും ആ സർക്കിള് അതും കൂടി ഉണ്ട്.
ലൈഫിലെ എക്സ്പീരിയൻസസും കൊണ്ടും ചിലപ്പോൾ നമ്മൾ കുറെ ആൾക്കാരെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് നമ്മൾ തെന്നി മാറി.
നമ്മളെ ടോപ്പിക് ഒക്കെ മാറി ആക്ച്വലി
പക്ഷെ this also was something, friendship ആണ്.
related to ഫ്രണ്ട്ഷിപ്പ് ആണ്.
Obviously we talked about friendship, but life mostly, life എന്നുള്ളൊരു മൊത്തം ടോപ്പിക്കിലേക്കായി പോയി. പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളായി പോയി.
ഓക്കെ, നമ്മൾ ഈ കുറച്ച് ഇംഗ്ലീഷ് നോക്കാം ഇതില്. ഈ സ്നേക്സ് എന്ന് പറഞ്ഞില്ലേ, അത് വെച്ചിങ്ങായിട്ട്
People who you cannot rely on. Rely എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും.
അപ്പൊ സ് അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റ, ലൈക്ക് കൂടെ നിൽക്കുന്ന, ഉം, പുറകിൽ നിന്ന് കളിക്കുന്ന, ആ അങ്ങനത്തെ, കണ്ടാൽ നല്ല ഏഹ്, ചിരിയും കളിയൊക്കെ ആയിരിക്കും, പക്ഷേ പുറകിൽ നിന്ന് നമ്മളെ പറ്റി കുറ്റമൊക്കെ പറയുന്ന ആൾക്കാരാണ് സ്നേക്സ്.
ബാക്കിന്ന് കുത്തുന്നത് ആക്ച്വലി. യാ, നീ എന്തിനാണ് എന്നെ
ഓക്കെ, അല്ല, ഞാൻ മീ മീനിങ് പറഞ്ഞു തന്നാ. അയ്യോ, never, never. I have had very കുറച്ച്, I think I can say only I can only remember one or maybe two snakes in my life. ബാക്കി എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു eventually.
I can remember many actually.
ആണോ? ഓ, എനിക്ക് വളരെ കുറവ് സ്നേക്സ് ആയിരുന്നു. ഇനിയിപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തിട്ടാണോ എന്ന് എനിക്കറിയില്ല.
പക്ഷെ എന്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സ്റ്റോറി നോക്കുകയാണെങ്കിൽ ഞാൻ കോൺസ്റ്റന്റ് ആയിട്ട് വെരി ഫ്യൂ ആൾക്കാരെ ഉണ്ടായിട്ടുള്ളൂ.
കോൺസ്റ്റന്റ് ആയിട്ട്. ഉം,
ആ ഒരു ഓരോ മാത്രമേ ഇപ്പത്തെ സ്റ്റേജിൽ ഞാൻ കീപ്പ് ചെയ്യുന്നുള്ളൂ.
ഉം,
ബാക്കി എല്ലാവരെയും ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് ലൈക്ക് ഞാൻ കാരണം ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആവരുതെന്നുണ്ട്.
ഉം,
സോ എത്ര എത്ര പ്രാവശ്യമാണെങ്കിലും അല്ല, എനിക്കൊരു ഈഗോ കാര്യങ്ങൾ ഞാൻ ഫ്രണ്ട്ഷിപ്പിൽ കീപ്പ് ചെയ്യാറില്ല. അത് എനിക്ക് എൻ്റെ ഒരു ലിമിറ്റ് വരെ ഞാൻ എൻ്റെ ഭാഗത്തല്ല തെറ്റ്, അപ്പം ഉറപ്പാണ് ലൈക്ക് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കും.
ഉം. ഉറപ്പാണ്. ആ. ഉം,
നമ്മളെ ഭാഗത്തല്ല, നമ്മൾ ആ കുറേ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ബട്ട് സ്റ്റിൽ ആ ഫ്രണ്ട്ഷിപ്പ് റെഡി ആവുന്നില്ല എങ്കിൽ അത് നമ്മളെ പ്രശ്നമല്ല.
ഉം.
ലൈക്ക് അവർ ഫ്രണ്ട്ഷിപ്പ് is like അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് റെഡി ആകേണ്ടിയല്ലേ.
നല്ല ഉം, ഉം, ഉം,
അപ്പം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഓരോ വയ്യേക്ക് പോയി ഫ്രണ്ട്ഷിപ്പ് റെഡി ആക്കാൻ നോക്കി, പക്ഷേ ഒരു ചെറിയ സിറ്റുവേഷൻ കിട്ടുമ്പോഴേക്ക് നമ്മൾ നേരെ തിരിയുന്നുണ്ടെങ്കിൽ ഒരു പോട്ടെ.
ഉം, ഉം.
അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ പ്ലീസ് ചെയ്യാൻ നോക്കുമായിരുന്നു.
പോട്ടെ പോട്ടെ പുല്ല്. ഉം.
അപ്പോൾ ഒരു പോയിന്റിൽ എനിക്ക് വേണ്ട, ഞാൻ
എടാ, സെയിം, ഈവൻ I stop.
ആ അങ്ങനെ വേണ്ടാന്ന് എപ്പം നമ്മൾ തീരുമാനിക്കുന്നോ ആ അപ്പൊ തൊട്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും ലൈഫിൽ.
ഞാൻ ഞാനും അങ്ങനെ തന്നെയായിരുന്നു.
Seriously, from my experience.
അത് വൺ വേ, നമ്മുടെ ഈ വൺ വേ ലവ് പോലെ തന്നെയാണ് one way friendship also sucks. നമ്മളിങ്ങനെ ഇങ്ങനെ എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്ത് ഒരു ലിമിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും മടുക്കും, നമുക്ക് ശരിക്കും മടുക്കും.
സത്യം, അതിന്റെ ആവശ്യമില്ല ആക്ച്വലി. നമ്മൾ എന്തിനാ പ്ലീസ് ചെയ്യുന്നത്?
Especially if you are the person, you are the kind of person who would like you know take on efforts to make the friendship work, and it doesn't work, it just doesn't work. So just let it go. I've let go of such friendships and I feel I've become better. ആ ഒരു ടെൻഷൻ ഇല്ലാണ്ടാവുമ്പം ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺസ് ആവാറുണ്ട് ആ ഫ്രണ്ട്ഷിപ്സ് ഒക്കെ ആലോചിച്ച്, but I feel it's better.
എനിക്കും
കുറേ ഇങ്ങനെ വെറുതെ effort, but there are few friends ഇതേപോലെ എന്നും കോൺടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ you know they are there. അങ്ങനത്തെ വെരി ഫ്യൂ പീപ്പിൾ ആണ്.
ഇത് നമ്മൾ വരെ നമ്മളൊക്കെ ഒരു ബന്ധം ഉണ്ടാവില്ല അല്ലാതെ.
എന്ത്?
I mean നമ്മളല്ലാതെ ഞാൻ എക്സാമിന്റെ സമയത്തൊക്കെ നമ്മളൊരു ബന്ധം മീൻസ് കമ്മ്യൂണിക്കേറ്റ് ഒന്നും ചെയ്യാറില്ല.
ആ യാ യാ ഇല്ല ഇല്ല, നമ്മളങ്ങനെ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഇല്ല. പക്ഷെ ആ കോൺസ്റ്റന്റ് പീപ്പിളിലുള്ള ഒരാൾ തന്നെയാണ്. I think for both of us it's each other, and for her I am not just a friend, I am also big sister, because അവളുടെ ഏത് മണ്ടത്തരം ചെയ്യാൻ പോവാണെങ്കിൽ വേഗം അവളെ പിടിച്ച് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് വെക്കാനുള്ള ഒരാളും കൂടിയാണ് ഞാൻ എന്ന് എനിക്കറിയാം.
Sister, seriously.
അപ്പോൾ that I have happily taken that position and always be that. അപ്പം നമ്മൾ ഇമോഷണലായി, കറണ്ട് വരെ പോയി ഇമോഷണലായി. Okay okay anyway, we'll wind this up. So നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു കോൺസ്റ്റന്റ് ഫ്രണ്ട് ഉണ്ടാവില്ലേ, who's been there for you through thick and thin, അത്ര കണക്ഷൻ ഇല്ല, I mean contact ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, എന്നാലും ദേ സ്റ്റിൽ there എന്ന് ഉറപ്പുള്ള ആ ഫ്രണ്ട് ആരാന്നുള്ളത് let us know in the comments, അല്ലേ? You can tag them below.
Yeah,
Let it be a video dedicated to your friends. Okay, so that was it for today's video, everyone. I, I hope you really liked our uh, life talks, open communication about friendship.
open അതന്നെ communication.
Okay, so yeah, ഇനി നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ
നമ്മളെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
അപ്പം ബൈ.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.